അപ്പത്തിന് മാവ് അടുപ്പത്ത് വെച്ച് കണ്ട് വർത്താനം പറയാൻ പോയിട്ടോ. തിരിച്ച് വന്നപ്പോത്തിന് അപ്പത്തിന്റെ കോലം കണ്ടോ? നല്ല ലുക്കായിക്കണില്ലേ? ലുക്ക് ലൈക്ക് വാവ്. എനിക്കിഷ്ടാട്ടോ ക്രിസ്പി. പക്ഷെ എത്ര കളറ് മാറിയ ഒരു കയ്പ്പ് രസമാകും. ഇനിയിപ്പോൾ ഏതായാലും കഴിക്കട്ടെ. നല്ല പാൽ ചായന്റെ കൂടെ നല്ല ടേസ്റ്റ് ആവും കേട്ടോ ഈ സംഭവം. ഗൈസ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് നല്ല തട്ടിയൊപ്പിക്കൽസ് ആട്ടോ. നല്ല തോട്ടടന്റെ മാവും
ഇത് പഞ്ചസാര
മിഞ്ഞാന്നത്തെ അപ്പത്തിന്റെ മാവ്.
അപ്പത്തിന്റെ.
ആ ഗായ്സ്, ഇന്ന് ഫുള്ള് ഒപ്പിക്കൽസാണ് കേട്ടോ. ഇന്ന് ഭയങ്കര മടിയാണ്, മഴ പെയ്തു ഇന്നലെ രാത്രി. അപ്പം എല്ലാത്തിനും മടി, പാലിന് പോകണില്ല. ഇന്നലത്തെ പാലൊക്കെ ഉണ്ട് ഇതിൽ കുറച്ച്, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരുന്നപ്പോൾ ജ്യൂസ് ഒന്നും അടിച്ച് കൊടുക്കണ്ട നിഷു എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ മിഞ്ഞാന്നത്തെ അപ്പത്തിന്റെ മാവുണ്ട്, ഓട്ടടന്റെ മാവുണ്ട്. രണ്ട് ഓട്ടടൊക്കെ ഉണ്ടാവും, ഇതൊരു നാലപ്പത്തിനുണ്ടാവും. അപ്പോൾ നമുക്ക് അത് സെറ്റാക്കി ഒപ്പിക്കാം. പാലുണ്ട്, ചായ ഇവിടെ റെഡിയായി. അപ്പം ഇനി പാൽ ചായ റെഡിയാക്കട്ടെ. ലൈറ്റ് ടീ ആണ് കേട്ടോ, ഓവറായിട്ട് പൊടിയിട്ട് കൊളാക്കണില്ല. നിജു, ടീ സാപ്പിട്ടോ?
ആ. ആ.
ടീ സാപ്പിട്ടാച്ചാ? ഏ, ടീ ഇല്ലല്ലോ.
ഉണ്ട്.
ആ,
ചായ.
ടീ സാപ്പിട്ടാ?
ആ.
ഏ, എനിക്ക് തമിഴൊക്കെ അറിയും.
ആ.
പുല്ലിയ
വെച്ച് വന്നപ്പോ കൊണ്ടുവന്ന് പറഞ്ഞു.
ചേച്ചി വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല. ചേച്ചി എപ്പോഴാ വന്നേ? വണ്ടിയൊക്കെ കഴുകി കുറേ ടൈമായരെ വന്നേ.
4 മണി. 4 മണിയല്ലേ?
4 മണിയല്ല, 11 മണി ആയിന് വന്നപ്പോൾ. ചായ റെഡി, ചായ ready. Tea
ready.
Tea Tea സാപ്പിട്ടേച്ചാ?
ready. ആയോ?
ഏ, ചേച്ചി പോയത് എത്ര മണിക്കറിയോ?
8 മണിക്ക്.
എത്ര മണിക്കാ?
2 മണിക്ക്.
5 മണിക്ക്, 5:30-ക്ക്.
5 മണി. അങ്ക് മങ്ങിണ്ട്.
അപ്പം അങ്ങനെ ചായ കഴിക്കാണ്.
അമ്മ,
ഗായ്സ്, ഇതൊക്കെ നിഷുവിന്റെ പാത്രങ്ങളാണ് കേട്ടോ, അവന് വേണ്ടി മാറ്റി വെച്ചതാണ്. പിന്നെ എനിക്ക് ക്ലാസ് തുടങ്ങാനായിട്ടുണ്ട് നാളെ, മറ്റന്നാൾ തുറക്കും തിങ്കളാഴ്ച. അപ്പം ക്ലാസ് തുടങ്ങുമ്പോഴത്തേന് നമ്മളെ റുട്ടീനൊക്കെ ചേഞ്ച് ആക്കണം. ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് ആകെ അലങ്കോലം കഴിഞ്ഞിട്ട് ഇനിയിപ്പം നല്ല സൂപ്പറാക്കി ഒരു ടൈം ടേബിളൊക്കെ കൊണ്ടുവരണം ഗായ്സ്. അപ്പം നമ്മളപ്പം എന്തായാലും പോയി നോക്കട്ടെ. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. വാവ് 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 കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ പാലിനൊന്നും പോയിട്ടില്ല കേട്ടോ, ഭയങ്കര മടിയത്തിയായിരിക്കുകയാണ്. കാരണം ഒന്നുമല്ല, ഇന്നെന്താണാവോ ഭയങ്കര മടി. പിന്നെ പൈസ ചില്ലറാക്കിയതില്ല. പിന്നെ അപ്പോൾ ചില്ലറാക്കാനുള്ളൊരു മടി കൊണ്ടും ഇന്ന് പോവാതിരുന്നു കേട്ടോ. കുറച്ച് പാൽ ഇന്നലത്തത് ഉണ്ടായിരുന്നു. അപ്പോൾ അവനിപ്പോൾ കുറച്ചൊക്കെ റെഡിയായി ഓക്കെ ആയി വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, എനിക്കിപ്പോൾ ക്ലാസ് തുടങ്ങാനാവുമ്പോൾ അതിൻ്റെ റുട്ടീനൊക്കെ ചേഞ്ച് ആവുകയാണ്. ചേഞ്ച് ആവില്ല, ചേഞ്ച് ആക്കണം. അപ്പോൾ അതിൻ്റെ ഓരോരോ തിരക്കിലൊക്കെയാണ്. പിന്നെ ഇപ്പോൾ 2 ദിവസം കൂടെ അല്ലല്ലോ വെക്കേഷൻ തീരാനേ. അപ്പോൾ വെക്കേഷൻ തീരാൻ നമുക്ക് ഒഴിവില്ലല്ല. അപ്പം അങ്ങനെ എന്താ ചെയ്യാന്നിങ്ങനെ ഓർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ വീഡിയോയിൽ കുറച്ച് ബ്യൂട്ടി ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പണ്ട് ചെയ്തിരുന്ന ഒരുപാട് സംഭവങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഇന്നതാ മുഖമൊക്കെ ആകെ ഡള്ളായിക്കണം. അപ്പം അതൊക്കെ ഒന്ന് മിനുക്കിയെടുക്കണം. പിന്നെ കുറേ ബ്ലാക്കഡ് വൈറ്റഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കളയണം. പിന്നെ നമ്മളെ ഹെയറിനൊരു പാക്ക് റെഡിയാക്കണം. അപ്പം ഞാൻ കല്യാണത്തിൻ്റെ മുന്നേ ഞാൻ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയല്ല കേട്ടോ. 2-3 മക്കളായി, കുടുംബം കൂടും കുടുംബം ഒക്കെ ആയി, പ്രാരാബ്ദങ്ങൾ നിറഞ്ഞപ്പം ഞാൻ എന്നെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാതായിട്ടോ. പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെ തോന്നുക, എന്തുകൊണ്ട് എനിക്ക് എന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൂടാന്നിങ്ങനെ തോന്നുക കേട്ടോ. വേണ്ട. അപ്പോൾ ഗായ്സ്, രണ്ടാമത് വർത്താനം പറയാൻ പോയതിൻ്റെ അടയാളമാണ് കേട്ടോ. റാഗിപ്പുട്ടിൻ്റെ പോലെ ആയിക്കണേ കളറ്. ഇന്ന് ഏതായാലും കുളമായി. അള്ളാ, എൻ്റെ ചട്ടി കേട് വന്ന റബ്ബന. ഒരു 10 മിനിറ്റ് ആയി ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് 10-15 മിനിറ്റ് കൊണ്ട്. ആ ഓക്കെ, ചട്ടിയൊന്നും കേട് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ടണ്ടടേ. അപ്പം ഇനി നമുക്കിത് വലിച്ചെറിയാം. അപ്പം അപ്പൊക്കെ വർത്താനം പറഞ്ഞ് കരിഞ്ഞു പോയി ഗായ്സ്, കരിഞ്ഞു പോയി. അപ്പം ഞാൻ ഇനി ഇതുണ്ടാക്കട്ടെ കേട്ടോ. പൂളുണ്ട് കുറച്ച് ഫ്രിഡ്ജിൽ, അതെടുത്തിട്ട് വെക്കട്ടെ. എവിടെ പൂളപ്പാത്രം? കപ്പപ്പ അവിടെ കപ്പപ്പ ഇതാക്കണേ. ഇത് വേവിക്കട്ടെ, ഇത് കരിഞ്ഞ് പോവാതിരുന്നാൽ മതി. കുറച്ചുള്ളൂ. അപ്പോണോ? ഹലോ ഗായ്സ്, അപ്പം ഞാൻ മുറ്റത്തൊരു ലോഡ് പുല്ല് നിറഞ്ഞ് കാടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് ഒഴിവാക്കട്ടെ. എന്നിട്ട് വേണം നമ്മുടെ ടിപ്സൊക്കെ ഒന്ന് പഴറ്റാൻ. ബ്യൂട്ടി ടിപ്സ് വിഷമോളെ.
ഇവിടെ മച്ചി കുഴിച്ചിട്ടില്ലേനോ?
ചീരണ്ട്, ചീരയുണ്ട്, അവിടെ പൂളയുണ്ട്, വാഴയുണ്ട്. അവിടെയൊക്കെ ക്ലീൻ ആക്കിട്ടോ, കുറേ പറിച്ചു. ഇനി ഈ സൈഡൊക്കെ ഉണ്ട്, ആക്കണം.
കെട്ടി കൊടുക്കണ്ട. കെട്ടിത്താ.
നീജു ബേബിയുടെ
എനിക്കറിയില്ല, എങ്ങോട്ടോ പോയി.
കാക്ക കുറച്ചുകൂടെ എടുത്താ.
കൊടുക്കൂല, അങ്ങനല്ലേ.
ഗൈസ്, 4 അപ്പം ചൂടാനുള്ള മാവുള്ള ഇനി അതിൽ രണ്ടപ്പം കരിഞ്ഞു പോയി. അപ്പം ഞാൻ ഇനി കുറച്ച് പൂള വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി പൂള വറവിടട്ടെ. ഉപ്പ വന്നിരുന്നു. ഉപ്പ വന്നിപ്പോൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ കുറച്ച് പണികളും കൂടെ ഉണ്ട്. വെള്ളം എടുക്കാൻ വേണ്ടി ഇങ്ങനെ കുടം പാത്രമൊക്കെ ഉള്ളിലേക്ക് പുറത്തേക്ക് ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ഹലോ ഗായ്സ്, അപ്പോൾ ഒരു കുടുക്ക തേങ്ങ വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് തേങ്ങ വെള്ളത്തിൽ കുളിച്ചാലോ? നമ്മൾ തേങ്ങ വെള്ളത്തിൽ കുളിച്ചാലോ? തലടല്ലേക്ക്. അപ്പോൾ ഇതാ തേങ്ങാ വെള്ളം. ഇത് നല്ല മോയ്സ്ചറൈസറാണ്. അപ്പോൾ മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കത്.
മുഖത്ത്.